Welcome to RK Stories.
പറയാനിനിയും 32. അന്ന് കോടതിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം മറ്റോട്ടങ്ങൾക്കൊന്നും പോകാതെ സുദേവ് ഫ്ളാറ്റിൽ തന്നെ കൂടി. സ്വന്തം അച്ഛനുൾപ്പെടെയുള്ള ബന്ധുക്കൾ ഒരു ബാധ്യതയായി കണ്ട് കുത്തുവാക്കുകളാൽ അകറ്റി നിർത്തിയവൾക്ക് അത്രയെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്താൽ അവന്റെ ഉള്ളം നിറഞ്ഞിരുന്നു. ഭക്തിക്ക് നൽകാൻ കഴിയുന്നതിനേക്കാൾ നിർവൃതി പലപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരുടെ മുഖത്ത് നിറയുന്ന സന്തോഷത്തിന് നൽകാൻ സാധിക്കാറുണ്ട്. രാത്രി സ്വീകരണ മുറിയിലെ കസേരയിലിരുന്ന് സുദേവ് ടിവിയിലെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുൻവശത്തെ വാതിൽ തുറന്ന് ശ്രീഹരി അകത്തേക്ക് കയറി വന്നത്. വെൽ ഡൺ മാൻ, കലക്കി. അന്നവൻ കളിച്ച ആ കളിയിൽ നിങ്ങൾ വീണുപോയിരുന്നെങ്കിൽ ആ കൊച്ചിപ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് കരഞ്ഞും പിഴിഞ്ഞും കഴിയേണ്ടി വന്നേനെ. അന്ന് ചേട്ടൻ അത്രയും സ്ട്രോങ് ആയി പറഞ്ഞതുകൊണ്ടാണ് ആ ചിറ്റ സമ്മതിച്ചതെന്ന് ഇന്ന് ആശ്രയ പറഞ്ഞു. എന്തായാലും ആ വിഭയ്ക്ക് ചേട്ടനോട് നല്ല മതിപ്പുണ്ട് കേട്ടോ. അകത്തേക്ക് കയറി വന്ന ഉടനെ സുദേവിന്റെ തൊട്ടടുത്ത കസേരയിലേക്ക് ഇരുന്നിട്ട് ശ്രീഹരി പറഞ്ഞു. അതും നിന്റെ ആശ്രയം പറഞ്ഞതാണോടാ? സംഗതിയൊക്കെ കൊള്ളാം. പക്ഷേ ആ 4 പവൻ അവന്റെ കയ്യിൽ നിന്നും തിരിച്ചു മേടിക്കാമെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങാനും കിട്ടിയില്ലെങ്കിൽ പൊന്നു മോനെ ആ ചിറ്റ തന്നെ എന്നെ ശരിയാക്കും. അതൊക്കെ നമുക്ക് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ചേട്ടാ. ആദ്യം അവനത് പറഞ്ഞ സമയത്ത് തരുമോ എന്ന് നോക്കട്ടെ. നീ ഇനി വീട്ടിലേക്ക് പോകുന്നില്ലേ? കസേരയിൽ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് പോകാൻ തുടങ്ങിയവനോട് സുദേവ് ചോദിച്ചു. ഏയ് ഇല്ല, വൈകുന്നേരം ആശ്രയോടൊപ്പം ഒന്ന് കറങ്ങാനിറങ്ങിയതാ. ഇന്നിനി വീട്ടിലേക്കില്ല. എടാ ചെറുക്ക, ആ കൊച്ചിനെയും കൊണ്ട് കൂടുതൽ കിടന്ന് ചുറ്റിക്കറങ്ങാതെ നീ അതിനെ അങ്ങോട്ട് കെട്ടാൻ നോക്ക്. അതിനമ്മ സമ്മതിക്കണ്ടേ മനുഷ്യ? നിങ്ങളെ കെട്ടിക്കാതെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നേക്കരുതെന്നാ അമ്മയുടെ ഓർഡർ. പിന്നെ ഈ പാവം ഞാനെന്ത് ചെയ്യും? അകത്തെ മുറിയുടെ കട്ടിലപ്പടിയിൽ ചാരിയ വലത്തെ കൈയിലേക്ക് നെറ്റി ചേർത്ത് വെച്ച് നാടക സ്റ്റൈലിൽ കരയുന്നവനെ നോക്കി സുദേവ് ചിരിയോടെ തലകുലുക്കി. എന്തോന്നാടാ ഇത്? ഹൃദയവേദനയാണ് ചേട്ടാ, ഹൃദയവേദന. നിങ്ങൾക്കിത് മനസ്സിലാകില്ല. ആ കൊള്ളാം, എന്തായാലും ജോലി പോയാലും നാടകാഭിനയത്തിലൂടെ നിനക്ക് ജീവിക്കാം. ആട്ടെ, ഈ ഹൃദയത്തിന് മാത്രമേ വേദനയുള്ളൂ, അത് വേറെ എവിടെയെങ്കിലും വേദനയുണ്ടോടാ മോനെ?
മോശം. നിങ്ങളൊരു ചേട്ടനാണോ? ഒരു അനിയനോട് പറയേണ്ട വാക്കുകളാണോ ഇത്? ലജ്ജാവഹം. ആ, എന്നാ കൂടുതൽ നിന്നങ്ങടെ ലജ്ജിക്കാതെ അനിയൻ വേഗം ചെന്ന് ഫ്രഷായിട്ട് രണ്ട് മുട്ട വറുത്ത് വെക്ക്. ഇന്ന് രാത്രി ചോറിന് കറിയൊന്നുമില്ല. അത് ശരി. അപ്പോ നിങ്ങൾ ഉച്ച കഴിഞ്ഞ് എത്തിയിട്ട് ഇതുവരെ എന്തെടുക്കായിരുന്നു? അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കിയിട്ടാണ് ശ്രീഹരി ചോദിച്ചത്. ചോറുണ്ടാക്കി വാർത്ത് വെച്ച് കഴിഞ്ഞപ്പോ ഒരു ക്ഷീണം. കറിക്ക് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴല്ലേ നീ വന്നത്. ആ, ഉടനെ അത് നമ്മുടെ മുതുകത്തോട്ടിട്ട് അല്ലേ? നടക്കട്ടെ. ശ്രീഹരി ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് നടന്നപ്പോഴാണ് സുദേവിന്റെ മൊബൈൽ ശബ്ദിച്ചത്. സ്ക്രീനിൽ വിഭക്കുട്ടി എന്ന് കണ്ടതും നിറഞ്ഞ ചിരിയോടെ അവൻ ഫോണെടുത്തു. ഹായ് വിഭക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓ, പഴയതുപോലെ തന്നെ മാഷേ. മുകളിൽ ആകാശം, നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ, പിന്നെ കുറെ കുഞ്ഞു നക്ഷത്രങ്ങളും, തൊട്ടടുത്ത് ദേ ഈ ആശ്രയവും, ഇതൊക്കെ തന്നെ. അപ്പോ സ്വാതന്ത്ര്യലബ്ധിയുടെ ആഘോഷങ്ങളൊന്നുമില്ലേ? ഉണ്ടല്ലോ, അതിനാ ഇപ്പൊ വിളിച്ചേ. നാളെ വൈകുന്നേരം വേറെ ഓട്ടമൊന്നും പോയേക്കരുത്. രാത്രി ഡിന്നർ എന്റെ വക. അധികം ആരുമില്ല, നമ്മൾ രണ്ടുപേരും പിന്നെ നമ്മുടെ കാമുകിയും കാമുകനും, കൂടാതെ ചിട്ടയും അനൂപും മാത്രം. ഓക്കെ അല്ലേ? Double okay. എന്തേ മാഷിന്റെ അനിയൻ? അവനിവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുളിക്കാൻ കയറിയെന്ന് തോന്നുന്നു. സാരമില്ല, അങ്ങനെ ഞാൻ വിളിച്ചോളാം. അപ്പോ മറക്കണ്ട, മാഷ് 7 മണിയാകുമ്പോ അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. ഞങ്ങളിവിടെ ഹോസ്റ്റലുണ്ടാകും. ചിറ്റയും അനുക്കുട്ടനും ബൈപ്പാസിൽ നിൽക്കും. അവരെ പിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ ലുലുവിലേക്ക് പോകാം. അവിടെ പാരകളിൽ നിന്ന് ഭക്ഷണം, അതിനുശേഷം ഒരു സിനിമ. ഓഹോ, സിനിമയുമുണ്ടോ? യെസ്. എന്തേ മാഷ് സിനിമ കാണില്ലേ? പിന്നെന്താ, കാണും, തീർച്ചയായും കാണും. എല്ലാം ഫ്രീ അല്ലേ? ഞാനൊരു മലയാളിയല്ലേ കൊച്ചേ, ഫ്രീ ആയിട്ട് കിട്ടിയാ വിടുമോ? ആട്ടെ, ഏത് സിനിമയാണ്? Hello mummy. ആ, അത് കൊള്ളാന്ന് പറയണ കേട്ടായിരുന്നു. എന്തായാലും അഡ്വാൻസ് ആയിട്ട് ഒരു thanks. ഓ ഓ ആയിക്കോട്ടെ. അപ്പോ ഗുഡ് നൈറ്റ് മാഷേ, sweet dreams. Good night വിഭക്കുട്ടി, take care. Sudev call cut ചെയ്തിട്ട് അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു, എടാ. ഓ വരുന്നു ചേട്ടാ. അകത്തുനിന്നും ശ്രീഹരി വിളി കേട്ടു. പിറ്റേ ദിവസം പറഞ്ഞതുപോലെ 7 മണിയായപ്പോൾ സുദേവ് കാറുമായി വിഭയുടെ ഹോസ്റ്റലിന് മുന്നിലെത്തി. ഹോൺ അടിച്ചതും ആദ്യം പുറത്തേക്കിറങ്ങിയത് വിഭയായിരുന്നു. പ്രസന്നത നിറഞ്ഞ മുഖത്തോടെ മുകളിൽ നിന്നും കൈവീശി കാണിക്കുന്നവളെ കണ്ട് സുദേവിന്റെ മനസ്സും നിറഞ്ഞു. ചിരിച്ചാൽ പോലും അതിനു പുറകിലൊരു വിഷാദം നിറഞ്ഞിരുന്നവളുടെ ആ മുഖഭാവം തന്നെ മാറിയിരിക്കുന്നു. ഇട്ടിരുന്ന ഫുൾ ലെങ്ത് ഫ്രോക്കിലും ടോപ്പിലും അവളൊരു കുട്ടിയെപ്പോലെ തോന്നിച്ചു. പുറകെ ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് ആശ്രയയും ഇറങ്ങി വന്നു. കൊള്ളാലോ വിഭക്കുട്ടി മേക്ക് ഓവർ. താഴേക്കിറങ്ങി കോ ഡ്രൈവർ സീറ്റിലേക്ക് അവൾ കയറിയതും സുദേവിന്റെ അഭിപ്രായം കേട്ട് അവളുടെ മുഖം ഒന്നുകൂടി വിടർന്നു. ഇപ്പോ ശരിക്ക് കുഞ്ഞെന്ന് വിളിക്കാം, കണ്ടാലേ അത്രേ തോന്നൂ. ഓ.
അതോടെ അവൾ ചെറിയൊന്ന് കൊട്ടി അവനെ നോക്കി. അവളുടെ മുഖത്തെ ആ കുറുമ്പിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് സുദേവ് വണ്ടി മുന്നോട്ടെടുത്തു. ഹരി ലുലുവിലെത്തുമല്ലോ അല്ലേ? വണ്ടി ഓടിക്കുന്നതിനിടയിൽ സുദേവ് പുറകിലിരിക്കുന്ന ആശ്രയോട് ചോദിച്ചു. ഉവ്, ഹരിയേട്ടൻ അവിടെ ഉണ്ടാകുമെന്നാ പറഞ്ഞത്. അവന്റെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. എപ്പോഴാ എന്തെങ്കിലും എമർജൻസി വരുമെന്ന് പറയാൻ പറ്റില്ലേ, അതാ ചോദിച്ചത്. ഇന്ന് പ്രശ്നമൊന്നുമില്ലെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു. അവനൊന്ന് മൂളിയിട്ട് വിഭയ്ക്ക് നേരെ തിരിഞ്ഞു. വിഭക്കുട്ടി എന്താ ഒന്നും മിണ്ടാത്തത്? ഓ, എന്ത് മിണ്ടാൻ, നമ്മൾ കൊച്ചല്ലേ. കുറുമ്പോടെ തന്നെ നേരെ നോക്കാതെ അവൾ മറുപടി നൽകി. പക്ഷേ കൊച്ചാണെങ്കിലും ഈ ഡ്രസ്സ് വിഭക്കുട്ടിക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. ആ പ്രശംസയിൽ തോന്നിയ സന്തോഷം പക്ഷേ ചിരിയായി ചുണ്ടിലേക്കെത്താതെ അവൾ മുഖം കൂർപ്പിച്ചു തന്നെ പിടിച്ചു. ഹലോ, വിഭക്കുട്ടി പിണങ്ങിയോ? ആരി, ഇവളോ? പിണങ്ങാനോ? കൊള്ളാം. പിൻസീറ്റിൽ നിന്നും ആശ്രയ പറഞ്ഞത് കേട്ട് സുദേവിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. അതെന്താ വിഭക്കുട്ടി പിണങ്ങാറില്ലേ? പിന്നിലേക്ക് തലയൊന്ന് ചരിച്ചിട്ട് സുദേവ് ചോദിച്ചു. പിന്നെ പിണങ്ങും, ദേഷ്യപ്പെടും, പക്ഷെ അതൊക്കെ 2 സെക്കൻഡ് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടപ്പെട്ടവരോട് മിണ്ടാതിരുന്നാലേ അവൾക്ക് ശ്വാസം മുട്ടും. പുറകിൽ നിന്നുള്ള കളിയാക്കൽ കേട്ടതും തല തിരിക്കാതെ തന്നെ കൈ പുറകിലേക്കിട്ടവൾ ആശ്രയെ പിച്ചാൻ ശ്രമിച്ചു. പുറകിലേക്ക് വന്ന വിഭയുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ആശ്രയെയും അവളെ വീണ്ടും പിച്ചാൻ ശ്രമിക്കുന്ന വിഭയെയും കണ്ട് ചിരിയോടെ സുദേവ് മുന്നിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. പാടിവട്ടം ജംഗ്ഷനടുത്തുള്ള ബൈപ്പാസിൽ കാത്തുനിന്നിരുന്ന ചിറ്റയെയും അനൂപിനെയും കയറ്റിയ ശേഷം അവർ ലുലുവിലെത്തിയപ്പോഴേക്കും 7:30 കഴിഞ്ഞിരുന്നു. ശ്രീഹരി അവരെയും കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. 9:30 മണിക്കുള്ള ഷോ ആണ് അവർ ബുക്ക് ചെയ്തിരുന്നത്. അല്പനേരം അവിടെയെല്ലാം ഒന്ന് കറങ്ങിയതിനു ശേഷം 8 മണിയോടെ അവർ ഭക്ഷണം കഴിക്കാനായി പാരഗണിലേക്ക് കയറി. അനൂപിന്റെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്? ഓർഡർ ചെയ്ത ബിരിയാണിക്കായി കാത്തിരിക്കുന്നതിനിടയിൽ സുദേവ് അനൂപിനോട് ചോദിച്ചു. കുഴപ്പമില്ല ചേട്ടാ. അവൻ ഇപ്പോ പുറത്തേക്ക് പോണെന്നും പറഞ്ഞ് നടക്കുവാന്നേ. അതിനായി അച്ഛനും മോനും കൂടി ഇപ്പോ ഇടയ്ക്കൊക്കെ അടിയാ. രമച്ചിട്ട ഇടയ്ക്ക് കയറി പറഞ്ഞു. പുറത്തേക്കെന്ന് പറഞ്ഞാൽ എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? ഹരി ചോദിച്ചു. UK-യിലേക്ക് പോകാനാണ് ഞാൻ നോക്കുന്നത്. പഠിക്കാനാണോ അതോ ജോലിക്കോ? കണ്ടന്റ് റൈറ്റിങ്ങിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് എടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെ തന്നെ എന്തെങ്കിലും ജോലിയും നോക്കണം. പഠിത്തം കഴിഞ്ഞാൽ PR കിട്ടുന്നതുവരെ ചിലപ്പോൾ അവിടെ കെയർ ഹോമിലൊക്കെ നിൽക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ അതും പ്രയാസമാണെന്നൊക്കെയാ കേട്ടത്. സുദേവും ആ സംഭാഷണത്തിൽ കൂടി. അറിയാൻ ചേട്ടാ, എങ്കിലും നോക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. അനൂപ് മറുപടി പറഞ്ഞു. ഗുഡ്.
അപ്പോഴേക്കും അവർ ഓർഡർ ചെയ്ത ഭക്ഷണവും എത്തി. മാഷേ, നമുക്ക് ഈ കാമുകനെയും കാമുകിയെയും പിടിച്ചൊന്ന് കെട്ടിക്കണ്ടേ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വിഭ പറഞ്ഞത് കേട്ട് രമച്ചിറ്റ കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. അതാരാപ്പാ കാമുകനും കാമുകിയും? അവർ ചോദിച്ചു. ദേ നമ്മുടെ ഈ ഇൻസ്പെക്ടറും ആശ്രയവും. ഓഹോ, അങ്ങനെ ഒരു സംഭവം ഇതിനിടയിൽ നടന്നോ? ചിറ്റ എന്തായി വിചാരിച്ചിരിക്കുന്നത്? മുടിഞ്ഞ പ്രേമമാ രണ്ടും കൂടി. വിഭ ആശ്രയെ നോക്കി കണ്ണിറുക്കിയിട്ട് ചിറ്റയോട് പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ എന്തിനാ ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നേ? എന്റെ ചിറ്റയെ ഞാൻ നാളെ കെട്ടാൻ റെഡിയാ. പക്ഷെ അമ്മ സമ്മതിക്കണ്ടേ? ഇങ്ങേരിങ്ങനെ നിക്കല്ലേ എന്റെ മുന്നില്. ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ് എന്റെ നടക്കുമെന്നും പറഞ്ഞ് അമ്മയും. എന്റെ പൊന്നടാവെ, നീ കിടന്നിങ്ങനെ കയറ് പൊട്ടിക്കല്ലേ, നമുക്ക് ശരിയാക്കാം. സുദേവ് അവനെ ആശ്വസിപ്പിക്കും മട്ടിൽ കളിയായി പറഞ്ഞു. എന്ത് ശരിയാക്കാന്നാ? ഭക്ഷണത്തിനിടയിൽ വിഭ കണ്ണുമിഴിച്ച് സുദേവിനെ നോക്കി. ഇവരുടെ കല്യാണക്കാര്യം? വെപ്രാളത്തോടെ ചോദിച്ചവളെ നോക്കി പുരികങ്ങൾ ഉയർത്തിക്കൊണ്ട് സുദേവ് പറഞ്ഞു. അത് ശരി, ഞാൻ കരുതി മാഷിന്റെ കല്യാണക്കാര്യമാണെന്ന്. വിഭയെ ഒന്ന് നോക്കിയിട്ട് അതിന് മറുപടി പറയാതെ സുദേവ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിന് ശേഷം അവർ തിയേറ്റർ സോണിലേക്ക് കയറാനായി ചെന്നപ്പോൾ അവിടെ പോസ്റ്റർ നോക്കി നിൽക്കുന്ന ഒരുത്തനെ കണ്ടതും വിഭ നിന്ന് പരുങ്ങുന്നത് ശ്രദ്ധിച്ച ആശ്രയ അവളെ നോക്കി. ആരാടിയത്? വിഭയുടെ മുഖത്തെ ആ വല്ലായ്മ കണ്ടാണ് അവൾ ചോദിച്ചത്. ഇതാണ് വരുൺ. അവരെ കണ്ടതും ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നവനെ നോക്കി അവൾ മെല്ലെ പറഞ്ഞു. ആശ്രയ ആദ്യമായിട്ടായിരുന്നു വരുണിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആളെ മനസ്സിലായതുമില്ല. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, സിനിമ കാണാനെത്തിയതാണോ? അടുത്തേക്കെത്തിയ വരുൺ ചോദിച്ചു. ഏറ്റവും പിന്നിലായി അങ്ങോട്ടേക്ക് എത്തിയ സുദേവിനെ അപ്പോഴാണ് അവൻ കണ്ടത്. അതോടെ അവന്റെ മുഖമൊന്ന് മുറുകി. സുദേവ് പക്ഷേ അവനെ നോക്കി സൗഹൃദപൂർവം ചിരിച്ചു. അതെ, നീ ഏത് സിനിമയ്ക്കാ? അവന്റെ മുഖം മാറിയത് സുദേവിനെ കണ്ടിട്ടാണെന്ന് മനസ്സിലായെങ്കിലും അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ വിഭ ചോദിച്ചു. ഞാനൊരു ഷർട്ട് എടുക്കാൻ വേണ്ടി കയറിയതാ. ഇവിടെ വന്നപ്പോൾ ഈ ഹലോ മമ്മി കാണാലോ എന്ന് വിചാരിച്ചു. പക്ഷെ ടിക്കറ്റ് ഇല്ല, ഹൗസ്ഫുൾ. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വന്നതാണല്ലേ? അതെ, അവൾ മറുപടി കൊടുത്തു. അതിനെന്താ, വരുണിനെ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ എന്റെ ടിക്കറ്റ് എടുത്തോളൂ. എനിക്കിപ്പോ സിനിമ കാണണമെന്നങ്ങനെ നിർബന്ധമൊന്നുമില്ല. പുറകിൽ നിന്ന് സുദേവ് പറഞ്ഞത് കേട്ടതും വിഭയുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും നിറഞ്ഞു. സുദേവിനെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യത്തോടെ അവൾ തിരിഞ്ഞു നോക്കി. പരോപകാരി അതൊന്നും ശ്രദ്ധിക്കാതെ വരുണിനെയും നോക്കി ചിരിച്ചുകൊണ്ട് നിൽപ്പാണ്. ആണോ? Thank you uncle. അപ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ, എങ്കിൽ നമുക്ക് കയറി സിനിമ കാണാം. സന്തോഷത്തോടെ പറഞ്ഞ വരുണിനെ ഒറ്റ കുത്തിന് കൊല്ലാനുള്ള ദേഷ്യത്തോടെ വിഭ നിൽക്കുമ്പോൾ സുദേവ് അവളുടെ അടുത്തേക്ക് വന്നു.
ഞാൻ പുറത്തുണ്ടാകും കേട്ടോ, സിനിമ കഴിഞ്ഞിട്ട് വിളിച്ചാ മതി. സുദേവ് പറഞ്ഞത് അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആശ്രയയും ശ്രീഹരിയും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ പകച്ചു നിൽക്കുകയായിരുന്നു. രമച്ചിറ്റയ്ക്കും അനൂപിനും വിഭയുടെ അടുത്ത കൂട്ടുകാരൻ എന്ന നിലയിൽ നേരത്തെ തന്നെ വരുണിനെ അറിയാമായിരുന്നതുകൊണ്ട് അതിൽ പ്രത്യേകതയൊന്നും തോന്നിയതുമില്ല. ഓ, അതിന്റെ ആവശ്യമില്ല, അങ്കിൾ പോയിക്കോളൂ, ഇവരെ ഞാൻ ഹോസ്റ്റലിലേക്കാക്കിയേക്കാം. വരുൺ പറഞ്ഞത് കേട്ട് തലകുലുക്കുന്നവനെ കടിച്ചു തിന്നാനുള്ള ദേഷ്യത്തോടെ വിഭ അവിടെ നിന്നു. എന്നാ ശരി, അങ്ങനെയാകട്ടെ, നിങ്ങൾ കയറിക്കോളൂ. അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയവന്റെ കയ്യിൽ ശ്രീഹരി കയറി പിടിച്ചു. ചേട്ടാ, എന്താ പ്രശ്നം? ആരാണിവൻ? ഹരി ചോദിച്ചു. എടാ, ആ പയ്യൻ വിഭക്കുട്ടിയുടെ വളരെ അടുത്തൊരു ഫ്രണ്ടാണ്. അവൻ ടിക്കറ്റില്ലാ നിൽക്കുമ്പോ ഞാൻ അവരോടൊപ്പം കയറി സിനിമ കാണുന്നത് ശരിയാണോ? അതുകൊണ്ട് നിങ്ങൾ കയറി സിനിമ കണ്ടിട്ട് വാ, ഞാൻ ഫ്ലാറ്റിലുണ്ടാകും. ഫ്രണ്ടോ? ആ പയ്യനോ? എന്നിട്ട് അവളുടെ മുഖം കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. സംശയത്തോടെ ഹരി തിരിഞ്ഞ് വരുണിനെയും വിഭയെയും നോക്കി. അതേടാ, ഹോസ്പിറ്റലിൽ വെച്ച് വിഭ എന്നെ പരിചയപ്പെടുത്തി തന്നതല്ലേ. നീ ചെല്ല്, അവര് നോക്കി നിൽക്കുന്നു. അതും പറഞ്ഞ് സുദേവ് തിരിഞ്ഞു നടന്നു. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുന്നിൽ സംഭവിച്ച കാര്യങ്ങളുടെ പകപ്പിൽ നിന്നും വിഭ ഉണരുമ്പോഴേക്കും സുദേവ് അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. സുദേവ് പോയ വഴിയെ നോക്കി നിന്ന വിഭയുടെ ദേഷ്യം നിറഞ്ഞിരുന്ന കണ്ണുകളിൽ പതുക്കെ മിഴിനീർ തളം കെട്ടി വരുന്നത് കണ്ടതും ആശ്രയ സംശയത്തോടെ അവളെ നോക്കി. ഇങ്ങേരെ മിക്കവാറും ഞാൻ തല്ലിക്കൊല്ലും. കൈ ചുരുട്ടിപ്പിടിച്ച് പിറുപിറുക്കുന്നവളെ നോക്കി ആശ്രയയും ശ്രീഹരിയും ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോൾ വരുണത് ശ്രദ്ധിക്കാത്ത മട്ടിൽ രമച്ചിറ്റയോടും അനൂപിനോടും സംസാരത്തിൽ മുഴുകി നിൽക്കുകയായിരുന്നു. തിരികെ ഫ്ളാറ്റിലേക്ക് വണ്ടിയോടിക്കുമ്പോൾ സുദേവിന്റെ മനസ്സും അസ്വസ്ഥമായിരുന്നു. ആ പയ്യൻ വിഭക്കുട്ടിയുടെ സുഹൃത്തല്ലേ? അതുകൊണ്ടല്ലേ തന്റെ ടിക്കറ്റ് താൻ അവനു വേണ്ടി കൊടുത്തത്? പക്ഷേ അത് പറഞ്ഞപ്പോൾ വിഭക്കുട്ടിയുടെ മുഖഭാവം മാറിയത് എന്തിനായിരുന്നു? പെട്ടെന്ന് ആ മുഖത്തൊരു സങ്കടം നിറയുന്നത് പോലെ തോന്നി. മാത്രമല്ല, ഹരിയും അതിനെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. ഇനി അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഛേ, സഹായിക്കാൻ വേണ്ടി താൻ ചെയ്തതിപ്പോൾ വിഭക്കുട്ടിക്ക് ഉപദ്രവമായി കാണുമോ? വേവലാതി നിറഞ്ഞ മനസ്സുമായിട്ടാണ് അവൻ ഫ്ളാറ്റിനകത്തേക്ക് കയറിയത്. വൈകുന്നേരം തന്റെ കൂടെ കാറിലിരുന്നപ്പോൾ അവളുടെ മുഖത്ത് കണ്ട സന്തോഷം ലുലുവിൽ വെച്ച് യാത്ര പറഞ്ഞു പിരിയുമ്പോൾ നഷ്ടപ്പെട്ടിരുന്നു എന്ന ചിന്ത അവനെ വല്ലാതെ അലട്ടി. ഏറെ നേരം സ്വീകരണമുറിയിലെ കസേരയിലിരുന്ന് ആലോചിച്ചെങ്കിലും മനസ്സിന്റെ ഭാരം കൂടി വന്നതോടെ അവൻ അകത്തേക്ക് ചെന്ന് കബോർഡിൽ വെച്ചിരുന്ന ബക്കാഡിയെടുത്ത് ഗ്ലാസ്സിലേക്ക് അല്പം ഒഴിച്ചു. ഫ്രിഡ്ജിൽ നിന്നും തണുത്ത വെള്ളം എടുത്തുകൊണ്ടുവന്ന് ഗ്ലാസ്സിൽ ഒഴിച്ചു ചേർത്ത ശേഷം അവൻ അതുമായി ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിലേക്ക് നടന്നു.
അവിടെ ഇട്ടിരുന്ന ബീൻ ബാഗിലേക്കിരുന്ന് ബക്കാഡി സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും വിഭക്കുട്ടിയുടെ സങ്കടം നിറഞ്ഞ മുഖം തന്റെ മനസ്സിനെ ഇത്രയേറെ അസ്വസ്ഥമാക്കുന്നതിന്റെ കാരണമറിയാതെ അവൻ ഉഴറുകയായിരുന്നു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അഭിപ്രായങ്ങൾ പറഞ്ഞും ഷെയറുകളും ലൈക്കുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.